കുറച്ച് കാലം മുന്നൊക്കെ എല്ലാവരും പറയും പെട്രോൾ പമ്പ് പോയാൽ മൊബൈൽ കോൾ അറ്റൻഡ് ചെയ്യരുത്, നെറ്റ് ഓൺ ആക്കരുത്, തീപിടുത്തം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ നമ്മളൊക്കെ പേടിപ്പിക്കല. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ ആ പെട്രോൾ പമ്പ് വരുന്ന എല്ലാവരും നെറ്റ് ഓൺ ആക്കണ്, ഗൂഗിൾ പേ ചെയ്യണ്, ഫോൺ പേ ചെയ്യണ്, ഒരു തീപിടുത്തം ഇല്ല. എന്താ സംഭവം? അപ്പം നമ്മളിത്ര കാലം മണ്ടന്മാരല്ലേ അല്ലേ? ഇന്നത്തെ കാലത്ത് ആൾക്കാർ നെറ്റ് ഓഫ് ആക്കണില്ല. നെറ്റ് ഓഫ് ആക്കാതെയാണ് പെട്രോൾ പമ്പ് വരുന്നത്. വണ്ടിൻ്റെ ചാവി തന്നെ ഓഫാക്കില്ല, വണ്ടി ഓഫാക്കാതെ തന്നെ പെട്രോൾ അടിക്കണേ. അങ്ങനത്തെ കാലഘട്ടമാണ്. അപ്പം നമ്മളൊക്കെ പണ്ട് ഓരോരുത്തർ പറയണ കേട്ട് നോക്കി ഇല്ലേ, പെട്രോൾ പമ്പ് പോയാലേ മൊബൈൽ എടുക്കല്ലേ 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 എടുക്കല്ലേ, പമ്പാണ് പമ്പാണ് പറഞ്ഞാൽ നമ്മോട് ചൂടാവും. ഫോണ് വന്ന് അറ്റൻഡ് ചെയ്താൽ അതിനും വലിയ ചൂടാവല്ലേ. പക്ഷെ ഇന്നത്തെ കാലത്ത് ആൾക്കാർ വണ്ടീൻ്റെ ചാവി പോലെ ഓഫാക്കണില്ല, മൊബൈൽ കട്ട് ചെയ്യണ ചെയ്യണമില്ല, എണ്ണ അങ്ങനെ അടിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് തീപിടുത്തൊന്നും കൂടിയും കാണുന്നില്ല ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കേട്ടോ. എന്താ അപ്പം അങ്ങനെ ആകെ ഡെവലപ്പായല്ലോ. എൻ്റെ ഒരുപാട് കാലത്ത് സംശയമാണ്. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ പമ്പ് കണ്ടോ, എല്ലാവരും നെറ്റ് ഓണാക്കണ്, ഗൂഗിൾ പേ ഫോൺ പേ ഒക്കെ ചെയ്യണം, ഒരു തീപിടുത്തം ഇല്ല, വല്ലാത്ത ജാതി. അപ്പം എൻ്റെ സംശയം എല്ലാവരും ഒരു മറുപടി തരും.